D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം അടുത്തുതന്നെ വന്നേക്കുമെന്നുള്ളതാണ്. നിലവിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി അരിയും ഗോതമ്പും ലഭിക്കുന്നതിന് പകരം അതിന്റെ പണം റേഷൻ കാർഡ് ഉടമയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്ന ഡി ബി ടി സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന് മുൻപായി മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിന് പകരം പണം നൽകുന്ന ഡി ബി ടി പദ്ധതി നടപ്പാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില ഇടങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പായി വരുന്നു. മസ്റ്ററിംഗ് നടത്തിയതുവഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിന്റെ പക്കലായതിനാൽ ഡി ബി ടി പദ്ധതി നടപ്പാക്കുവാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും. റേഷൻ കടകൾ അപ്രസക്തമാകും. ഈ പദ്ധതിക്ക് ഗുണവും ദോഷവുമുണ്ട്. പണം ലഭിക്കുന്നതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മികച്ച ഗുണനിലവാരത്തോടെ ഇഷ്ടമുള്ള കടകളിൽ നിന്നും വാങ്ങുവാൻ കഴിയും. എന്നാൽ കേന്ദ്ര സർക്കാർ ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് സൗജന്യ റേഷൻ നൽകുന്നത്. നീലവെള്ള കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇനി റേഷൻ വിഹിതമോ അല്ലെങ്കിൽ പണമോ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുവാൻ ഓപ്ഷൻ ലഭിക്കുമോ എന്നും ഇപ്പോൾ അറിവായിട്ടില്ല. പരീക്ഷണങ്ങൾ കഴിഞ്ഞ് വരും മാസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നതാണ്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് ഉപയോഗിച്ച് അൻപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കുന്ന ഒരു കേന്ദ്ര പദ്ധതിയെക്കുറിച്ചാണ്. പി എം സ്വനിധി യോജന പദ്ധതിയിലൂടെയാണ് അരലക്ഷം വരെ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പര്യാപ്തമാക്കുക എന്നതാണ്. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം ലഭിക്കും. കൂടാതെ മുൻ വായ്പയുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ തുക അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കുവാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പാ തുക തവണകളായി തിരിച്ചടയ്ക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ പതിനായിരം രൂപ ലഭ്യമാണ്. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ ഏകദേശം അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. വേദികൾക്കും താമസ സൗകര്യമൊരുക്കിയ സ്കൂളുകൾക്കും വാഹനങ്ങൾ വിട്ടുകൊടുത്ത സ്കൂളുകൾക്കും നേരത്തെ മൂന്ന് ദിവസം അവധി പ്രഖ്യാപിച്ചിരുന്നു. മറ്റ് സ്കൂൾ കുട്ടികൾക്ക് കലോത്സവം കാണാൻ അവസരം വേണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് അവധി നൽകുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.